നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി Narendra Modi ക്കായി വാരാണസിക്ക് പുറമെ മറ്റൊരു മണ്ഡലം കൂടി തേടുന്നു എന്നും അത് തമിഴ്നാട്ടിലെ രാമനാഥപുരം BJP അതിനായി പരിഗണിക്കുന്നുവെന്നുമുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ വാർത്തകൾ തീർച്ചയായും ഇടതു വലത് മുന്നണികളെ ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ ഞെട്ടലിനപ്പുറം ചിലർ തള്ളുകൾ കൂടി കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അതായത് Narendra Modi മത്സരിക്കാനായി പരിഗണിക്കുന്നു എന്ന് പറയുന്ന ആ മണ്ഡലം രാമനാഥപുരത്ത് ഇപ്പോഴത്തെ എം പി മുസ്ലിം ലീഗിൽ നിന്നുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ Narendra Modi ഇതാ മുസ്ലിം ലീഗിനെ നേരിടാൻ വരുന്നു, മുസ്ലിം ലീഗ് ഇതാ Narendra Modi യെ തോൽപ്പിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ചില പ്രചരണങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. അതുമാത്രമല്ല, ഇടതുപാളയങ്ങൾ പ്രചരിപ്പിച്ചത് Narendra Modi എവിടെ മത്സരിക്കണമെന്ന് പോലും BJP ക്ക് ഇതുവരെ തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. വാരാണസിയിൽ മത്സരിച്ചാൽ Narendra Modi പരാജയപ്പെടുമോ എന്ന് ഭി എന്ന് BJP ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിത മണ്ഡലം തേടുകയാണ് എന്നൊക്കെയുള്ള പ്രചരണവും കഴിഞ്ഞ ദിവസം വന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഈ Narendra Modi യുടെ മണ്ഡലങ്ങൾ, Narendra Modi യുടെ മത്സരിക്കുന്ന മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുത എന്ന് നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും രണ്ടായിരത്തി പതിനാലിലാണ് Narendra Modi ആദ്യമായി പാർലമെൻറ്റിലേക്ക്, ലോക്സഭയിലേക്ക് മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്നും മത്സരിച്ചിരുന്നു. രണ്ട് സീറ്റുകളിലും വിജയിച്ച Narendra Modi പിന്നീട് വാരാണസി നിലനിർത്തിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വാരാണസിയിൽ നിന്ന് മാത്രമാണ് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം വാരാണസിക്ക് പുറമെ തെക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ചും രാമനാഥപുരം പോലുള്ള മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കും എന്നും പറയുന്നുണ്ട്. തീർച്ചയായും മോദിയുടെ ഈ പാറ്റേൺ എന്നത് ഈ ഇടതുപാളയങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ പ്രചരിപ്പിക്കും പോലെ ഒന്നുമല്ല. രണ്ടായിരത്തി പതിനാലിൽ Narendra Modi മത്സരിക്കുമ്പോൾ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. ഒരു ഗുജറാത്തിലെ BJP നേതാവ് എന്നതിലപ്പുറം ദേശീയ നേതാവായി Narendra Modi വളർന്നിട്ടില്ലെന്നും ഗുജറാത്തിൽ നിന്ന് മാത്രമേ Narendra Modi ക്ക് പിന്തുണ കിട്ടുകയുള്ളൂ എന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ജനവികാരം Narendra Modi ക്ക് എതിരാണ് എന്നുമാണ് Congress അന്ന് പറഞ്ഞു പരുത്തിയത്. ഇത് ഇതിൻ്റെ വസ്തുതകൾ, ഇത് തെറ്റാണ് എന്ന് Narendra Modi ക്ക് തെളിയിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ സ്വന്തം മണ്ഡലമായ വഡോദരയ്ക്ക് പുറത്ത് ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്നും അദ്ദേഹം മത്സരിച്ചത് എന്ന് വ്യക്തമാണ്. രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലാകട്ടെ അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലും വലിയ സ്വീകാര്യനായി മാറിക്കഴിഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങളിലും മോദിക്ക് അനുകൂലമായ തരംഗമുണ്ടായിരുന്നു. എവിടെ നിന്നാലും Narendra Modi വിജയിക്കും എന്നൊരു അവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരു മണ്ഡലത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. അദ്ദേഹം വാരാണസിയിൽ മത്സരിക്കുകയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാനമായ സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ ഉത്തരേന്ത്യയിൽ നിന്നും Congress തുടച്ചു നീക്കപ്പെട്ടു. ദക്ഷിണേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും അധികാരത്തിൽ ഉണ്ടുതാനും. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ദക്ഷിണേന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും രണ്ടായി വിഭജിക്കാനുള്ള ചില ശ്രമങ്ങൾ നടന്നു. അത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ വിഘടനവാദത്തിലേക്ക് പോകുന്നതും നമ്മൾ കണ്ടു. കട്ടിംഗ് സൗത്ത് പോലെയുള്ള ചില വിഘടനവാദ പ്രവർത്തനങ്ങൾ രാജ്യത്ത് വളർന്നു വരുന്നതും നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അതിനെ പൊളിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദക്ഷിണേന്ത്യയിലും B J P പ്രബലമായ രാഷ്ട്രീയ കക്ഷിയാകേണ്ടത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കേവല വിജയം മാത്രമല്ല, വലിയ സീറ്റോടുകൂടി റെക്കോർഡ് ജനപിന്തുണയോടുകൂടി അധികാരത്തിൽ വരണമെന്നും ബി ജെ പിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നു. ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണ് പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യയിൽ നിന്നുകൂടി മത്സരിക്കുക എന്നുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഈ രാഷ്ട്രീയ കാരണത്താലാണ് Narendra Modi വാരാണസിക്ക് പുറമെ മറ്റൊരു മണ്ഡലം കൂടി തേടുന്നത്. അത് തമിഴ്നാട്ടിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ ഒക്കെ അദ്ദേഹം മത്സരിച്ചാൽ തീർച്ചയായും ഈ സംസ്ഥാനങ്ങളിൽ വലിയ തരംഗമുണ്ടാക്കാൻ സാധിക്കും. രാമനാഥപുരത്ത് ഇപ്പോൾ മുസ്ലിം ലീഗാണ് സിറ്റിംഗ് എം പി എങ്കിലും തൊട്ടു പിന്നാലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ B J P ഉണ്ടായിരുന്നു. B J P രണ്ടാം സ്ഥാനത്താണ് രാമനാഥപുരത്ത്. രാമനാഥപുരത്ത് മത്സരിച്ചാൽ ചുറ്റും കിടക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വലിയ രാഷ്ട്രീയ സ്വാധീനം അതുണ്ടാക്കും. തീർച്ചയായും തെക്കൻ കേരളത്തിലെ സീറ്റുകളിലടക്കം ഇത് വലിയ സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ചും തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലായി പാർട്ടി രണ്ടാം സ്ഥാനത്താണ്. കന്യാകുമാരിയിൽ പാർട്ടി ഇതിനു മുന്നേ വിജയിച്ച ചരിത്രമുണ്ട്. ഈ മണ്ഡലങ്ങളെല്ലാം കൂടി തമിഴ്നാട്ടിൽ പത്തോ അതിലധികമോ സീറ്റുകൾ ലഭിച്ചാൽ തീർച്ചയായും തെലങ്കാനയിലും കർണാടകയിലും കേരളത്തിലും ലഭിക്കുന്ന സീറ്റുകളടക്കം B J P ദക്ഷിണേന്ത്യയിൽ പ്രബല കക്ഷിയാകും. ഇതാണ് പ്രധാനമന്ത്രി Narendra Modi യുടെയും ബി ജെ പിയുടെയും പദ്ധതി. അല്ലാതെ വാരാണസിയിൽ അദ്ദേഹത്തിന് യാതൊരുവിധ ഭീഷണിയും ഉണ്ടായിട്ടല്ല. Web desk Tatwamayi News.